ഇനി എല്ലാവരുടെയും സംശയം ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതൊക്കെ ഏക്കാരം സ്വർണ്ണവില. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് രാവിലെ ഭയങ്കരമായ രീതിയിൽ തകർന്നടിഞ്ഞ് തരിപ്പണമായിട്ടുണ്ടായിരുന്നു ഇന്നലെ ഭയങ്കര കുതിപ്പിന് ശേഷം. അപ്പോൾ അതിന് കാരണം ഡോളർ സ്ട്രെങ്തനിങ് ആയി നടന്നത്. ഇനിയിപ്പോൾ ഈ ആഴ്ച നമ്മളെ ഗോൾഡിനെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബാധിക്കുന്ന ഘടകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ജോൾട്ട് റിപ്പോർട്ടും അതേപോലെ തന്നെ എന്താണ് ഈ പി സി ഇ ഡാറ്റയും നോൺ ഫാം പേറോൾ ഡാറ്റയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. I mean ഇന്ന് രാത്രി അത്രമാത്രം വലിയ ഉയരത്തിലേക്ക് പോയി. പക്ഷേ രാവിലെ നഷ്ടപ്പെടുത്തിയെങ്കിൽ കൂടിയും ഒരു ചെറിയ സംഖ്യ ഉയരുന്ന അവസ്ഥയിൽ ഗോൾഡ് ഉണ്ടായിരുന്നു. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ നിന്നും മുന്നൂറ്റി ഇരുപത് രൂപ കൂടി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി മാറി, ഇന്ന് ഉയർന്നു. അപ്പോൾ ഇനി കൂടുമോ കുറയുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉയർച്ചയിൽ നിന്ന് അങ്ങനെ അല്ലെങ്കിൽ ഉയർന്നു ഉയർന്നു പോകാതിരിക്കാൻ കാരണം യു എസ് ചൈന ട്രേഡിൽ ഒരു ചെറിയ രീതിയിൽ ഒപ്റ്റിമിസം വന്നതുകൊണ്ടാണ്. എങ്കിൽ കൂടിയും അത് എന്താണ് പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് വന്നിട്ടില്ല. അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, പ്രോഗ്രസ്സിങ് ആണെന്ന് യു എസും പറഞ്ഞിട്ടുണ്ട്, സം ഗുഡ്സിന് റിലീഫ് കൊടുക്കാമെന്ന് ചൈനയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിൽ ചില എക്സംഷൻസുകളൊക്കെ വന്നേക്കാം. ബട്ട് നമ്മൾ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെൻഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും വേറെ രീതിയിലൊക്കെ അത് ഇപ്പോഴും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ മൊത്തമായിട്ടൊന്നും ഒരു താരിഫ് കുറക്കാനും പോകുന്നില്ല. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാർക്കറ്റിലെ ഷേപ്പിംഗ് ചെയ്യാനുള്ള ചില സംസാരങ്ങളൊക്കെ ആയിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. അതായത് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പോഴൊക്കെ നല്ല നെഗറ്റീവിലാണ് കിടക്കുന്നത്. പക്ഷേ കേരളത്തിൽ നാളെ സ്വർണ്ണവിലയിൽ ഇപ്പോൾ ഉള്ള പ്രൈസായ എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് തന്നെ തുടരുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത് എന്താ പറയുക, ഈ ആഴ്ച സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാനുള്ള സാധ്യതകളുണ്ട് അടുത്ത മൂന്ന് ദിവസങ്ങളിൽ.